ആദ്യത്തെ ബാസിലെ സൗണ്ട് എഞ്ചിനീയറിങ് പാസ്സായ ആളാണ്. അതായത് നമ്മൾ
ഹായ്, നമസ്കാരം. കീരിത്തോട് സിറ്റിക്ക് വർഷങ്ങളായി ശബ്ദവും വെളിച്ചവും നൽകുന്ന ആരാണ്? ഒരാളെ പരിചയപ്പെടാം.
വളരെ മനോഹരമായ ഈ ഗ്രാമത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ തന്നെയാണ് പറയേണ്ടത്. നമ്മുടെ ഈ ഗ്രാമത്തിൽ കുടിയേറ്റത്തിൻ്റെ കിതപ്പും കുതിപ്പുമായി പ്രയാണം തുടങ്ങുന്ന നാടാണ് കീരിത്തോട്. ചരിത്രത്തിൻ്റെ ഏടുകളിൽ പോലും കീരിത്തോട് എന്നും അവിസ്മരണീയമായ നിമിഷങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി ആളുകളെ സഹായിക്കാനും സന്നദ്ധ പ്രകടിപ്പിച്ചിട്ടുള്ള നാടാണ് കീരിത്തോട്. ഈ നാട്ടിൽ നിന്നും ഒരു എളിയ കലാകാരനായ ജോമോൻ, എന്നെ അറിയപ്പെടുന്നത് ജോമോൻ ജോയിസ് എന്നാണ്. ഞാൻ ഒരു അനൗൺസറാണ്. കേരളത്തിൽ തന്നെ വിവിധ ജില്ലകളിൽ പോയി ശബ്ദം കൊണ്ട് അരി വാങ്ങിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പ്രിയമുള്ളവരെ, കീരിത്തോടെന്ന് പറയുന്നത് ഒരു ചെറിയ പ്രദേശമാണ്. ഹൈറേഞ്ചിൻ്റെ ഏറ്റവും താഴെ എന്ന് പറയാൻ കഴിയില്ലെങ്കിലും മധ്യഭാഗത്ത് നിൽക്കുന്നൊരു പ്രദേശമാണ് കീരിത്തോട്. നമ്മളുടെ നാട് എന്നും ഒരു കുടിയേറ്റ മേഖലയാണ് എന്ന് തന്നെ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ കുടിയേറ്റ മേഖല തന്നെ. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൻ്റെ ഒരു പ്രത്യേകത, കുരങ്ങന്മാരും പന്നികളും എന്തിനു പറയുന്നു, അറ്റ്ലീസ്റ്റ് ആനകൾ പോലും കടന്നു വരുന്ന ചെറിയൊരു ഗ്രാമം. ആ ഞാൻ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അടുത്തു നിന്ന് സംസാരിക്കാൻ കിട്ടിയ ഈ നിമിഷത്തെ പോലും മനോഹരമായി സ്വീകരിക്കുകയാണ്.
ജോമോൻ ചേട്ടൻ എന്നൊക്കെ കേസ് പിടിക്കും?
നമ്മളിവിടെ ചെയ്യുന്ന വർക്ക് അനൗൺസ്മെൻ്റാണ് മെയിൻ. നമുക്ക് സൗണ്ടുണ്ട്, അനൗൺസ് ചെയ്യും. കൂടാതെ ഇലക്ട്രോണിക് സർവീസ് സെൻറ്ററിലെ ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ള എ ടു ഇസഡ് വർക്കുകൾ നമ്മൾ ചെയ്യും. കൂടാതെ ഇപ്പോഴുമുണ്ട്.
പണ്ടത്തെ ആംപ്ലിഫയർ ഒക്കെ ഇപ്പോഴും ഉണ്ടോ? ആണല്ലേ?
അതെ അതെ അതെ,
ആഹാ, അതൊക്കെ നന്നാക്കാൻ പറ്റുമോ?
സ്വാഭാവികമായിട്ട് നമുക്കിവിടെ നന്നാക്കാവുന്ന സാധനങ്ങൾ മാത്രമാണ് നന്നാക്കാം.
ഹോം തിയേറ്റർ നന്നാക്കാൻ പറ്റുമോ? ഹോം തിയേറ്റർ കൊള്ളാലോ.
ഇലക്ട്രോണിക്സിലെ എ ടു ഇസഡ് വർക്കുകൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
സൗണ്ടും ലൈറ്റും.
സൗണ്ട് നമ്മൾ ചെയ്യും, സൗണ്ട്, ലൈറ്റ് ഇതെല്ലാം. കൂടാതെ നമ്മൾ അനൗൺസറും കൂടിയാണ്.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്ന് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ഇരുപത്തഞ്ച് വർഷം മുന്നേ ഉള്ള കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള പ്രകടമായ ഏറ്റവും വലിയ വ്യത്യാസം എന്താ സൗണ്ടിലും ലൈറ്റിലും?
സൗണ്ട് ലൈറ്റ് ഇപ്പോൾ ഡിജിറ്റലാണ്, സൗണ്ട് ഡിജിറ്റലാണ് സൗണ്ടും ലൈറ്റും. ഇപ്പോൾ ഒരിക്കലും നമുക്ക് അനലോഗ് രീതിയിൽ ലൈറ്റ് ചെയ്താലോ സൗണ്ട് ചെയ്താലോ ജനങ്ങളെ അപ്സെറ്റ് ചെയ്യുന്നില്ല. അത് സ്വീകരിക്കാനായിട്ട് ജനങ്ങൾ തയ്യാറല്ല.
ഓക്കെ,
ഡിജിറ്റൽ രംഗത്തേക്ക് മാത്രമാണ് ജനങ്ങൾ.
ഡിജിറ്റൽ എന്ന് പറയുമ്പോൾ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞാൽ
ഡിജിറ്റൽ എന്ന് പറയുമ്പോൾ നമ്മൾ അനലോഗ് എന്ന് പറയുമ്പോൾ നമ്മൾ കൈകൊണ്ട് അറ്റാച്ച് ചെയ്ത് ചെയ്യുന്ന വർക്കുകളാണ് നമ്മൾ അനലോഗ് എന്ന് പറയുന്നത്. പക്ഷേ ഡിജിറ്റൽ എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങളെയാണ് നമ്മൾ ഡിജിറ്റൽ എന്ന് പറയുന്നത്.
ഈ എൽ ഇ ഡി പാനലൊക്കെയാണ് ഉദ്ദേശിച്ചത്.
പാൻ പാനൽ എന്ന് മാത്രമല്ല, ഡിജിറ്റലായിട്ടുള്ള വസ്തുക്കളെന്ന് പറയുമ്പോൾ നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള സംവിധാനത്തെയാണ് നമ്മൾ ഡിജിറ്റൽ എന്ന് പറയുന്നത്.
ആ ഓക്കെ, സൗണ്ട് എഞ്ചിനീയറിംഗ് ഒക്കെ വന്നേ പിന്നെ വളരെ നല്ലൊരു സുഹൃത്താണ്.
യെസ് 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 നമ്മൾ ഞാൻ
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ജോമോൻ ചേട്ടനാണ് പരിചയപ്പെടുത്തിയത്, നമ്മുടെ ജോയ്സ് ലൈറ്റ് ആൻഡ് സൗണ്ട് സൗണ്ട്സിൻ്റെ പ്രൊപ്പറേറ്റർ കം ഓണർ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ, വണക്കം.
വണക്കം.